നമസ്കാരം. സ്വർണ്ണവില ഇതെങ്ങോട്ടാണ്? അമ്പരപ്പിക്കുന്ന വില വർധനവാണ് മഞ്ഞ ലോഹത്തിനുണ്ടായിരിക്കുന്നത്. ഏപ്രിൽ മാസം ഒന്നിന് സ്വർണത്തിന് വില അറുപത്തി എട്ടായിരത്തി എൺപത് രൂപയായിരുന്നു. എന്നാൽ വെറും പത്ത് ദിവസങ്ങൾക്കിടയിൽ സ്വർണ്ണവില അറുപത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ എന്ന റെക്കോർഡിലെത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ മാത്രം സ്വർണത്തിന് വർദ്ധിച്ചത് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ. ഈ പോക്ക് തുടർന്നാൽ സ്വർണ്ണപ്രേമികളെ കാത്തിരിക്കുന്നത് കനത്ത ആഘാതമായിരിക്കുമെന്ന് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുകയാണ്. വിവാഹ സീസണായതോടെ വലിയ പ്രതീക്ഷയിലായിരുന്നു സ്വർണ്ണ വിപണി. എന്നാൽ വലിയ വർധനവായിരുന്നു ഈ മാസത്തിന്റെ തുടക്കത്തിൽ രേഖപ്പെടുത്തിയത്. വില തുടർന്നും കുതിക്കുമെന്ന ആശങ്കയ്ക്കിടെ അപ്രതീക്ഷിതമായി സ്വർണ്ണവില കുറഞ്ഞു. ഏപ്രിൽ നാല് മുതലായിരുന്നു വിലയിടിവുണ്ടായിരുന്നത്. അന്ന് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയുടെ കുറവായിരുന്നു പവന് രേഖപ്പെടുത്തിയത്. തൊട്ടടുത്ത ദിവസം എഴുന്നൂറ്റി ഇരുപത് രൂപ കൂടി കുറഞ്ഞു. ഏപ്രിൽ ഏഴിന് ഇരുന്നൂറ് രൂപയുടെ കുറവും ഉണ്ടായി. എട്ടിന് നാനൂറ്റി എൺപത് രൂപയും കുറഞ്ഞു. ഇതോടെ സ്വർണ്ണവില കൂപ്പുകുത്തുമെന്ന പ്രവചനങ്ങൾ ശക്തമായി ഉയർന്നു. ആളുകൾ കൂട്ടത്തോടെ ജ്വല്ലറികളിലേക്ക് പോയി. വരാനിരിക്കുന്ന വിവാഹ സീസണ് മുന്നോടിയായി ഇപ്പോഴേ ഷോപ്പിങ്ങുകളെല്ലാം നടത്തിവെച്ചു. വില അൻപതിനായിരത്തിലേക്ക് വീണേക്കുമെന്ന സാമ്പത്തിക വിദഗ്ധരുടെ പ്രവചനങ്ങൾ കൂടി വന്നതോടെ അതിനായുള്ള കാത്തിരിപ്പിലായിരുന്നു പലരും. എന്നാൽ ഇതിനെയെല്ലാം തകിടം മറിച്ചുകൊണ്ടാണ് ഏപ്രിൽ ഒൻപത് മുതൽ സ്വർണ്ണവില റോക്കറ്റ് പോലെ ഉയർന്നത്. അഞ്ഞൂറ്റി ഇരുപത് രൂപയുടെ വർധനവായിരുന്നു ഉണ്ടായത്. പത്തിന് വിപണിക്ക് കനത്ത ഷോക്ക് നൽകി രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ് പവന് വില കുതിച്ചത്. സർവകാല റെക്കോർഡിലാണ് ഇപ്പോൾ സ്വർണ്ണവില ഉള്ളത്. യു എസ് ചൈന വ്യാപാര യുദ്ധമാണ് സ്വർണ്ണവില കുത്തനെ ഉയരാൻ കാരണമായത്. ഉയർന്ന ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തുന്ന രാജ്യങ്ങൾക്ക് മേൽ പകരച്ചുങ്കം ഏർപ്പെടുത്തിയ നടപടി യു എസ് മരവിപ്പിച്ചെങ്കിലും ചൈനയോട് യാതൊരു ദയയും ഇല്ല എന്ന് U S president Donald Trump പ്രഖ്യാപിക്കുകയായിരുന്നു. മാത്രമല്ല, ചൈനയ്ക്ക് മേൽ ഈടാക്കിയ പകരച്ചുങ്കം നൂറ്റിനാല് ശതമാനത്തിൽ നിന്നും നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമാക്കി ഉയർത്തുകയും ചെയ്തു. ആഗോള വിപണിയെ ഈ നീക്കം അക്ഷരാർത്ഥത്തിൽ പിടിച്ചുലച്ചുവെന്ന് പറയേണ്ടി വരും. ആശങ്ക രൂക്ഷമായതോടെ സുരക്ഷിത നിക്ഷേപമെന്ന നിലയ്ക്കുള്ള സ്വർണത്തിന്റെ ഡിമാൻഡ് കുത്തനെ ഉയർന്നു. യു എസ് ഡോളറിന്റെ മൂല്യം ഇടിഞ്ഞതും തിരിച്ചടിയായി മാറുകയായിരുന്നു. ആഗോള വിപണിയിലെ ചലനങ്ങളാണ് കേരളത്തിലെ സ്വർണ്ണവിലയെ സാരമായി ബാധിച്ചത്. നിലവിൽ സ്വർണം ഔൺസിന് മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് ഡോളറാണ് വില. നിലവിലെ സ്ഥിതിയിൽ ഇനിയും വില ഉയർന്നേക്കുമെന്നും ഔൺസിന് മൂവായിരത്തി ഇരുന്നൂറ്റി അഞ്ച് ഡോളർ വരെ എത്തിയേക്കുമെന്നുമാണ് പ്രവചനം. ഇത് സ്വർണ്ണവിലയെ തീ പിടിപ്പിച്ചേക്കും എന്ന വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ കേരളത്തിൽ ഒരു പവന് വില എഴുപതിനായിരത്തിന് മുകളിലേക്ക് കുതിച്ചേക്കും. എഴുപത്തി അയ്യായിരം വരെ എത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. അതായത് ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ ജി എസ് ടിയും പണിക്കൂലിയും ചേർത്ത് ഏതാണ്ട് എൺപതിനായിരം രൂപയിലധികമായി നൽകേണ്ടി വരും. വില ഉയരുന്ന സാഹചര്യത്തിൽ പലരും സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നുണ്ട്. ഇത് തങ്ങൾക്ക് നഷ്ടമാണെന്നാണ് ജ്വല്ലറി വ്യാപാരികൾ ചൂണ്ടിക്കാട്ടുന്നത്. കസ്റ്റമർമാരെ പിടിച്ചു നിർത്താൻ ഇതല്ലാതെ വേറെ വഴിയില്ല എന്നും അവർ പറയുകയാണ്. യു എ ഇ പോലുള്ള രാജ്യങ്ങളിൽ പണിക്കൂലി കുറച്ചുള്ള വിൽപ്പന പൊടി പൊടിക്കുന്നുണ്ടെങ്കിലും ഇവിടെ അത് പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് കച്ചവടക്കാർ പറയുന്നത്.
അതേസമയം നിക്ഷേപമെന്ന നിലയിലല്ല ആഭരണമെന്ന നിലയിലാണ് സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പതിനെട്ട് ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഗോൾഡ് ആയിരിക്കും ലാഭകരം. സ്വർണ്ണവില ഉയർന്നതോടെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഡിമാൻഡ് കൂടുന്നുണ്ട് എന്നും വ്യാപാരികൾ പറയുന്നുണ്ട്.